അമൃത് കുടിവെള്ള പദ്ധതി വഴി കട്ടപ്പന കല്ലുകുന്നിലെ നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തും. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുവഴി കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലകളിലെ ഓരോ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിക്കാൻ സാധിക്കും. കുടിവെള്ള വിതരണം, മലിനജല നിർമ്മാർജ്ജനം, നഗരഗതാഗതം അടക്കമുള്ള അടിസ്ഥാന സേവനങ്ങൾ നൽകി അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ദേശീയ പദ്ധതിയാണ് അമൃത് പദ്ധതി. ഇതിൽ അമൃത് കുടിവെള്ള പദ്ധതിയാണ് ഏറെ പ്രചാരമേറിയത്. രാജ്യത്തെ നഗരപ്രദേശങ്ങളിൽ സമൂലമായ മാറ്റമുണ്ടാക്കുമെന്നാണ് പദ്ധതിയിലൂടെ സർക്കാർ വിലയിരുത്തൽ. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിൽ കല്ലുകുന്നിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡ് കല്ലൂന്ന് എട്ട് ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്ന ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് നൂറ് കണക്ഷനാണ് പുതിയതായിട്ട് നൂറ് കണക്ഷൻ കൊടുക്കുകയും ഒരു രൂപ പോലും ഗുണഭോക്താവിൽ നിന്ന് ഗുണഭോക്ത വിഹിതമായിട്ട് അടയ്ക്കുകയോ ചെയ്യാതെയാണ് ഈ പദ്ധതി വാട്ടർ അതോറിറ്റി നടപ്പിലാക്കുന്നത്. നിലവിൽ നമുക്ക് കണക്ഷനുള്ളത് മുന്നൂറ് വീട്ടുകാർക്കായിരുന്നു. ഇപ്പോൾ നൂറോളം പുതിയ അപേക്ഷകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ് അപേക്ഷയും കൊടുക്കാൻ അപേക്ഷ വെച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയിൽ വെള്ളം എത്തിക്കാനാണ് നമ്മൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
കല്ലുകുന്നിലെ നൂറ് കുടുംബങ്ങൾക്കാണ് മുടക്കുമുതൽ ഇല്ലാതെ കുടിവെള്ളം എത്തുക. വാർഡ് കൗൺസിലർക്ക് അപേക്ഷ നൽകുക മാത്രമാണ് ഉപഭോക്താക്കൾ ചെയ്യേണ്ട നടപടി. ഇത് അർഹതപ്പെട്ടവർക്ക് സൗജന്യമായി കുടിവെള്ളം ഹോസ് വഴി വീട്ടിലെത്തും. കല്ലുകുന്നിൽ നിർമ്മിച്ചിരിക്കുന്ന കുടിവെള്ള ടാങ്കിൽ നിന്നുമാണ് ജലവിതരണം നടക്കുന്നത്. മുൻപ് മേഖല കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമായിരുന്നു. അമൃത് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.